chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one. Chelakkara ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. You are Pradeep M L A ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. chelakkara ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസിന്റെ ഒന്നാം ഘട്ട ഉദ്ഘാടനമാണ് you are Pradeep M L A നിർവഹിച്ചത്.
അകത്തുമുണ്ട്. നമ്മുടെ chelakkara യിൽ തന്നെ എടുത്തു നോക്കുമ്പോൾ ഒൻപത് പഞ്ചായത്തിലായി ഏതാണ്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെല്ലാം ഒന്നിനും ഒന്ന് മെച്ചപ്പെടുത്തുന്ന രീതിയിലാണ്. ഇത് ചില ഒന്നോ രണ്ടോ പഞ്ചായത്ത് ഒഴിച്ച് അത് സ്ഥല സൗകര്യം മൂന്ന് സെന്റിൽ നാല് സെന്റിൽ നിൽക്കുന്ന പഞ്ചായത്തുകൾക്ക് അതിൻ്റെതായ കുറവും പ്രയാസവും. മറ്റ് പഞ്ചായത്തുകൾ ഉള്ള സ്ഥലത്ത് തന്നെ മെച്ചപ്പെട്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പം തൊട്ടടുത്ത മുള്ളൂർക്കര നോക്കിയാൽ നമുക്ക് കാണാം. ഇപ്പുറത്തിപ്പോൾ കഴിഞ്ഞ ദിവസം kondazhy അവരുടെ പഞ്ചായത്തിൻ്റെ പണി മുഴുമിക്കേണ്ട. pazhayannur പഞ്ചായത്തും അങ്ങനെ തന്നെയാണ്. വലിയ രീതിയിൽ ഏഹ് നമ്മുടെ വരവൂർ പഞ്ചായത്ത്, വരവൂർ മാത്രമല്ല, ഇവിടെ എന്താ പറയുക, വള്ളത്തോൾ നഗർ പഞ്ചായത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്, നല്ല സൗകര്യത്തോടു കൂടി. ഇങ്ങനെ ഗ്രാമപഞ്ചായത്തുകൾ ഇവിടെ വന്ന് പൊതുജനങ്ങൾക്ക് വന്നാൽ അവർക്കൊന്ന് ഇരുന്ന് സംസാരിക്കാനും മുഖാമുഖം ഇരുന്ന് വളരെ കൃത്യമായി അവരുടെ സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനുമെല്ലാം ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും മാനസികമായി അവിടെ ജനങ്ങളെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും എല്ലാം പറ്റുന്ന രീതിയിൽ ഒരു സൗകര്യം വേണം. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഇത്തരം സൗകര്യങ്ങൾ നിർബന്ധമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, മുൻകാലങ്ങളിലെ ഉള്ള ഒരു സൗ പ്രവർത്തനമല്ല ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ഇപ്പോൾ കൂടി വരികയാണ്. ആ കൂടി വരുന്ന സാഹചര്യത്തിൽ മാനസിക സമ്മർദ്ദം വരാതിരിക്കണമെങ്കിൽ നല്ല അന്തരീക്ഷത്തിൽ ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കാൻ ഇരിക്കണം. ഭരണസമിതിക്ക് അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയാണ് ഭരണസമിതിയും അതിനനുസരിച്ചുള്ള പണം. ഇത് എക്കാലത്തും ഭരണസമിതി ഇവിടെ ഇരിക്കുമെന്നല്ല, വരുന്ന ഭരണസമിതി അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ തീർച്ചയായിട്ടും അവർക്ക് ഉദ്യോഗസ്ഥരുമായി നല്ല പോലെ സംസാരിക്കാനും അത് ഇടപെടാനും എല്ലാമായി ഒരു സൗകര്യം കണ്ടുകൊണ്ടാണ്, ദീർഘവീക്ഷണത്തോടു കൂടി കണ്ടുകൊണ്ടാണ് ഈ പണം ചെലവഴിക്കപ്പെടുന്നത്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായി.
സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രളയം വന്നപ്പോൾ നമ്മുടെ ഓഫീസിലുണ്ടായിരുന്ന താഴെയുണ്ടായിരുന്ന മുഴുവൻ ഓഫീസ് ഫയലുകളാണെങ്കിലും അതുപോലെ തന്നെ അവിടെയുള്ള കമ്പ്യൂട്ടറുകൾ, മറ്റനുബന്ധ സാധനങ്ങളെല്ലാം തന്നെ മഴ കഴിഞ്ഞ് വെള്ളമൊന്ന് തോർന്നപ്പോൾ തന്നെ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഭരണസമിതി കഴിയാറായി എന്നതറിഞ്ഞുകൊണ്ട് തന്നെ ആര് വന്നാലും, ഭരണസമിതി മാറിയാലും അല്ലെങ്കിൽ ജനപ്രതിനിധികൾ മാറി വന്നാലും ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് നമ്മുടെ ഓഫീസിൻ്റെ പ്രവർത്തനം തന്നെയാണ് എന്നറിഞ്ഞതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏകദേശം അമ്പത് ലക്ഷം രൂപ അതിന് മാറ്റിവെക്കുകയും അതിൽ നിന്റെ ഒരുമിച്ച് നമുക്ക് ഉദ്ഘാടനം കഴിക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം നമ്മുടെ ഇവിടുത്തെ തിരക്ക്, അതായത് ഓഫീസിലത്തെ സാധനങ്ങളെല്ലാം കമ്പ്യൂട്ടറും മറ്റനുബന്ധ സാധനങ്ങളെല്ലാം താഴത്തേക്ക് മാറ്റാൻ വേണ്ടി മാത്രമാണ് നമുക്ക് മുകൾ വശം നമുക്കത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ.
Panchayat secretary M Jayalakshmi report അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഷെലീൽ, സ്ഥിരം സമിതി അംഗങ്ങളായ കെ കെ ശ്രീവിദ്യ, എല്ലിശ്ശേരി വിശ്വനാഥൻ, ജാനകി, ജില്ലാ പഞ്ചായത്ത് അംഗം മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ ശശിധരൻ, നിത്യ തേലക്കാട്, L C Baby, Beena Mathew, Jafar Mon, V K Gopi, Sujatha Ajayan, C D S chairperson Shobhana Thankappan, panchayat assistant engineer Jayan, panchayat ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചുപൂട്ടിയ ജനകീയ ഹോട്ടലും നവീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Right vision news, Chelakkara.